ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓർക്കിഡിന് കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ കാണിക്കുന്നത്. orchid നന്നായി വളരുന്നതിനും പൂക്കുന്നതിനും സൂക്ഷ്മ മൂലകങ്ങളും കൂടി ആവശ്യമാണ്. അതായത് നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ്. നമ്മൾ കൊടുക്കുന്ന എല്ലാ വളങ്ങളിലും ചെറിയ തോതിലൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ഓർക്കിഡുകൾക്ക് വേണ്ടത്ര അളവിൽ അത് കിട്ടുന്നില്ല വെച്ചെങ്കിൽ അവർ അതിൻ്റേതായ ലക്ഷണങ്ങൾ കാണിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യം കേട്ടോ. നമ്മുടെ ചെടികളിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് കുറവുണ്ട് വെച്ചെങ്കിൽ ചെടികൾ കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാ വെച്ചെങ്കിൽ ഇല മഞ്ഞളിക്കുക, അതുപോലെ ഇലകളുടെ അരികുവശമൊക്കെ കരിഞ്ഞ പോലെ കാണുക, അത്യാവശ്യം വളർച്ചയായിട്ടും പൂ വരാതിരിക്കുക. അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് ഒരു ചെറിയ അളവിൽ കൊടുക്കണം കേട്ടോ. ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നതാണ് കേട്ടോ ഞാൻ കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ്. ക്രാന്തി എന്നാണ് ഇതിന്മേൽ പേര് കാണുന്നത്. ഇത് നമ്മൾ വളമൊക്കെ വിൽക്കുന്ന കടകളിൽ പോയി ചോദിച്ചപ്പോൾ അവർ തന്നതാണ്. നൂറ്റമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഇതുമ്മ ഈ ബോട്ടിൽമേ എഴുതിയിട്ടുള്ളത് രണ്ട് ടു രണ്ടര എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് എന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്നത് boron, copper, chlorine, manganese, molybdenum, nickel, zinc, iron എന്നീ മൂലകങ്ങളാണ് കേട്ടോ. സാധാരണ നമ്മുടെ ഓർക്കിഡിന് നാല് ദിവസം കൂടുമ്പോഴാണ് വളങ്ങൾ കൊടുക്കാൻ പറയുക. നമ്മളങ്ങനെ കറക്റ്റായിട്ട് കൊടുത്താലും ചില ചെടികൾ ശരിക്കും വളരാതെ തളി പുതിയ തളിർപ്പുകളൊന്നും വരാതെ നിൽക്കുന്നത് കാണാം. അങ്ങനെ ഉണ്ടാവുന്നത് എന്താ വെച്ചെങ്കിലേ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ട് നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊന്നും നമ്മുടെ ചെടികൾക്ക് ശരിക്കും വലിച്ചെടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കൊടുക്കേണ്ടതാണ് മൈക്രോ ന്യൂട്രിയൻസ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് എട്ട് ലിറ്ററിൻ്റെ ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പതിനഞ്ച് M L A micro nutrients എടുത്തിട്ടുള്ളൂ. നമ്മൾ ചെടികൾക്ക് ഏത് ഫെർട്ടിലൈസർ കൊടുക്കുമ്പോഴും അളവ് കുറച്ച് കുറച്ചാലും കൂടുതലായിട്ട് എടുക്കരുത് കേട്ടോ. എപ്പോഴും ഈ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നത് നമ്മൾ അതിരാവിലെ കൊടുക്കുന്നതാട്ടോ നല്ലത്. തലേ ദിവസം നമ്മൾ ചെടിക്ക് വൈകിട്ട് നന്നായി ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നേരത്തെ തന്നെ ചെടിക്ക് മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുക കേട്ടോ. അത് കൊടുക്കുമ്പോൾ അധികം നമ്മുടെ ചെടികളുടെ ഇലകളിലാണ് അധികം സ്പ്രേ ചെയ്യേണ്ടത്. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് മറ്റുള്ള വളങ്ങളുടെ കൂടെയൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. നമ്മൾ ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് ഒക്കെ വാങ്ങി വയ്ക്കുമല്ലോ, അപ്പോൾ ആ തൈയിന് നല്ല രോഗപ്രതിരോധ ശേഷി കിട്ടി പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ആദ്യം ഒന്ന് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ ചെടി അത്യാവശ്യം മെച്ചേർഡായതിന് ശേഷം ഒരു പ്രാവശ്യം കൊടുക്കുക. പിന്നെ പൂക്കുന്ന ടൈമായിട്ടും പൂക്കളൊന്നും വരുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ, പൂക്കുന്നൊരു ടൈമൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിനൊരു മാസം മുന്നേ നമ്മൾ ആദ്യം ഒന്ന് സൂക്ഷ്മ മൂലകങ്ങൾ കൊടുക്കുന്നത് നല്ലതാട്ടോ. പച്ചക്കറി തൈകൾക്കായാലും പൂക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
നമ്മുടെ റംബൂട്ടാൻ മാംഗോസ്റ്റിനൊക്കെ ഇല്ലേ, അത് പൂക്കുന്നൊരു ടൈമായിട്ടും പൂക്കാതിരിക്കുന്നുണ്ട് വെച്ചെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവും കൊണ്ട് കൂടി അങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ orchid ചെടികൾക്കുണ്ട് വച്ചിട്ട് ഇതേവരെ മൈക്രോ ന്യൂട്രിയൻസ് ഒന്നും കൊടുത്തിട്ടില്ല വെച്ചെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് കൊടുത്തു നോക്കൂ കേട്ടോ. പുതിയ തളിർപ്പുകൾ വരുന്നതും പൂക്കൾ വരുന്നതൊക്കെ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.